പണ്ടൊക്കെ കുട്ടിക്കാലത്ത് പ്ലെയിന് പോകുന്ന സൗണ്ട് കേട്ട അപ്പോൾ ഓടും മുറ്റത്തേക്ക് അത് കാണാൻ വേണ്ടിയിട്ട്. ഇത് പറയാൻ കാരണം ഞാൻ മക്കളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി പോയപ്പോൾ റോഡ് നിറയെ ബസ്സുകൾ. അപ്പോഴാണ് ഓർത്തത് ഇന്ന് rocket പോകുന്ന ദിവസമാണല്ലോ, ബുധനാഴ്ച. VSSC സ്കൂളിലാണ് മക്കൾ പഠിക്കുന്നത്. ദേ അവരെ കൂട്ടിക്കൊണ്ട് വന്ന് ഞാൻ ഗ്രൗണ്ടിലെത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു 11:45 സൗണ്ടിങ് rocket പോകാം, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ഗ്രൗണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഈ കാണുന്ന rocket അല്ല കേട്ടോ, വേറെ rocket വരും. അപ്പോൾ ആ നേരം കൊണ്ട് അവൾ കളിക്കാൻ പോയി. അങ്ങനെ കളിക്കാൻ പോയി ഒരാൾ ദേ ഇവിടെ ഞാൻ പുതിയൊരു കമ്മൽ വാങ്ങി, ഒരു തുമ്പീന്റെ കമ്മലാ, ഇതെങ്ങനെയുണ്ട് ഇട്ടിട്ടെന്ന് നോക്കുകയാണ് അവള്.
എടാ വീടല്ലേ വീടല്ലേ നേരെ
നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴാണ് സൗണ്ട് കേട്ടത്.
പോവല്ലേ, ഇവിടെ വാ. പോയില്ലേ?
ഇവിടെ VSSCയിൽ എല്ലാ മാസവും മൂന്നാമത്തെ ബുധനാഴ്ച 11:45 ഉച്ചയ്ക്ക് സൗണ്ടിങ് rocket പോവും.
പറഞ്ഞില്ല.
ഞങ്ങൾക്ക് സമയം ഓർമ്മ ഉണ്ടെങ്കിലും പോയി നോക്കൂട്ടോ പുറത്ത് പോയിട്ട് അപ്പോൾ rocket പോകുന്ന. ചിലപ്പോൾ സൗണ്ട് കേട്ട് പോകുമ്പോഴേക്കും അത് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഓർമ്മയുണ്ടെങ്കിൽ അലാറമൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ഞാൻ ആദ്യമൊക്കെ അങ്ങനെ പോയി നോക്കി നിൽക്കുമായിരുന്നു ഇത് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്.
എവിടെ?
ഇപ്പം പിന്നെ അതൊന്നും എല്ലാ മാസവും കാണുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ അയാനെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോവാണ്. ഇതൊക്കെ ഞങ്ങളവിടെ പോകുന്ന വഴി മെയിൻ എൻട്രൻസ് കഴിഞ്ഞിട്ട് കാണുന്ന സ്ഥലമാണ് കേട്ടോ VSSCയിലേക്ക് കടക്കുമ്പോൾ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.